അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാസിറുസ്സുന്നയിലൂടെ ഇന്ന് നമ്മൾ വളരെ രസകരമായ മറ്റൊരു വിഷയം സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. അഥവാ പതിവ് പോലെ നമുക്കൊരു കഥയിൽ നിന്ന് തുടങ്ങാം. കഥയല്ല, നടന്ന സംഭവമാണ്. ഞാൻ തിരൂര് ഭാഗത്ത്, കൃത്യമായ സ്ഥലം ഞാൻ പറയുന്നില്ല, കാരണം ഒരു പക്ഷേ ആ ആളിപ്പോൾ മരിച്ചിട്ടുണ്ടോ ഹയാത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് കൃത്യമായി ആളെ ഞാൻ പറയുന്നില്ല. അറിയുന്ന ആളുകൾക്കൊക്കെ ഒരു പക്ഷേ അറിയാനും സാധ്യതയുണ്ട്. തിരൂര് ഭാഗത്ത്, ആലത്തിയൂര് ഭാഗത്ത്, അത്ര പറഞ്ഞാൽ മതി. ഞാൻ പിന്നെ കിതാബ് ഓതി പഠിക്കുന്ന കാലത്ത്, ദർസിൽ പഠിക്കുന്ന കാലത്ത് അവിടെ ഒരാൾ, അദ്ദേഹം ഒരുപാട് കച്ചവടങ്ങളൊക്കെ ചെയ്തു നോക്കി. പല നിലക്കുള്ള കച്ചവടങ്ങൾ എല്ലാം പൊട്ടി. മീൻ കച്ചവടം, മരക്കച്ചവടം, പലത് ആക്രി കച്ചവടം, പല ജാതി കച്ചവടം അയാൾ ചെയ്തിട്ടും അയാൾക്ക് ക്ലിക്കാകാൻ പറ്റിയില്ല. അങ്ങനെ അയാൾ കുറച്ച് കടമൊക്കെ തലയിൽ കയറി അയാൾ നാട് വിട്ടു. അങ്ങനെ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ അയാൾ വരുന്നത്. അയാൾ ഒരു മൂലിയാരല്ല, കിതാബ് ഓതി പഠിക്കാൻ പോയിട്ടില്ല, ഒന്നും അറിയില്ല, ഒരു മഹാഭാവമാണ്, നാടൻ സാധുവായ ഒരു മനുഷ്യൻ. പക്ഷേ സാധു എന്ന് പറഞ്ഞാൽ വൈജ്ഞാനികമായി സാധു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇയാൾ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇയാളെ കോലൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ഇയാൾ ഭയങ്കര നീണ്ട, എത്ര നീളമുള്ള താടിയും ഒക്കെ വെച്ച് മുടിയൊക്കെ നീട്ടി ഇയാൾ വേറെന്തോ ഒരു കോലായിട്ടുണ്ട്. വേഷത്തിലും ചില വ്യത്യാസങ്ങളുണ്ട്. ഇയാളെ ജുബ് കുപ്പായൊക്കെ മാറ്റി ജുബയാക്കി, പിന്നെ ഒരു വലിയ ഒരു ഒല്ലി, പച്ച ഒല്ലി, പിന്നെ തലയിൽ ഒരു വേറെ ഷാള് കെട്ട്. ആ ഞാൻ പറഞ്ഞില്ലേ, കണ്ടാൽ തന്നെ ബേജാറാകുന്നൊരു കോലം. അങ്ങനെ ഇയാൾ അവിടെ ഒരു ചെറിയ സ്ഥലമൊക്കെ വാങ്ങി അവിടെ കുറേ ഒരു ലോഡ്, കുറേ എത്രയോ ലോഡ് മണലൊക്കെ അടിച്ച് ഒരു ഏർവാടി ലുക്കാക്കി. എന്നിട്ട് അവിടെ ഒരു പച്ചക്കൊടിയൊക്കെ വെച്ച് അയാൾ അവിടെ ഇരുന്നു. ഞാനവിടെ പഠിക്കണ കാലത്ത് ഒക്കെ അയാൾ ഔലിയായിട്ടാണ് ഇരിക്കണത്. അയാളേക്കുന്ന ദിക്കറ് വാങ്ങിയിട്ടൊക്കെ നടക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഞാൻ എന്തിനത് പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഇമ്മാതിരി കുറേ കള്ളന്മാർ നമ്മളെ നാട്ടിൽ പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഇവരെ കുറച്ചിങ്ങനെ കൊണ്ടുനടക്കും. പിന്നെ ഒരു ഷെയ്ഖാവും ഔലിയാവും, ത്വരീഖത്ത് ഷെയ്ഖന്മാരാണെന്ന് പറയും. അവർക്ക് കുറേ ഖലീഫമാരായിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും. പിന്നെ ഓല് ചെയ്യണതൊക്കെ ഹലാലായാലാണ്. എന്നാൽ അതുപോലുള്ള ഒരു സംഭവം നമ്മളെ നാട്ടിലിപ്പോൾ പുതിയത് ഇറങ്ങിയതുണ്ട്. കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ ഷെയ്ഖ്. അതുകൊണ്ടാണ് ഞാൻ കോമാടൻ ത്വരീഖത്ത് എന്ന് പറഞ്ഞത്. അല്ലാതെ അവരുടെ ത്വരീഖത്തിന് അവർ കോമാടൻ ത്വരീഖത്ത് എന്ന് പറഞ്ഞുകൊണ്ടല്ല. കോമാട്ടുചാലിൽ അബ്ദുള്ള ഷെയ്ഖായ ത്വരീഖത്ത് എന്ന് പറയുമ്പോൾ എളുപ്പം മനസ്സിലാവാൻ കോമാടൻ ത്വരീഖത്ത് എന്ന് ഉപയോഗിച്ചതാണ്. ഏതാവട്ടെ, ഇയാൾ എ പി വിഭാഗത്തിൻ്റെ ശക്തനായ പ്രഭാഷകനും ദ്വാ മജ്ലിസൊക്കെ നടത്തി ഭയങ്കര ദ്വാ കേട്ട് ഓ അയാൾ ആ കാലത്തുള്ള വയലൊക്കെ ഉള്ളാൾ തങ്ങളെയും പിന്നെ എ പി അബൂബക്കർ മുസ്ലിയാരെ കുറിച്ചും മറ്റൊക്കെ ഇയാൾ പറഞ്ഞ വയലുകളൊക്കെ ഇങ്ങനെ കേട്ടാൽ ഓഹ് തേനൊലിച്ചു പോകും. ഏതാവട്ടെ, ഇയാളെ ഓരോ സംഘടനയിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷം ഇയാളിപ്പോൾ പണി എന്താ വെച്ചാൽ എ പി സംഘടന പൊളിക്കാൻ വേണ്ടി അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല പണിയും പരമാവധി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് അവരുടെ പണ്ഡിതന്മാരെയും അവരുടെ നേതാക്കളൊക്കെ കണക്കിന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ അതൊരു സ്ഥിരം കാഴ്ചയായതുകൊണ്ട് ആരും അത് മൈൻഡ് ചെയ്യാറില്ല. ഒന്നാമത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ എണ്ണിയാൽ എണ്ണാൻ പറ്റുന്ന കുറച്ച് ആളുകളാണ് മുന്നിലുണ്ടാവുക. അവരെന്നെയാണ് എല്ലാ സ്ഥലത്തും ഉണ്ടാവാറെന്നാണ് കേട്ടത്. ഇവരൊരു ഒരു ആംപ്ലിഫയറും ബോക്സും മൈക്കും ഒക്കെ കൊണ്ട് കോഴി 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 കുട്ടികളെ കൊണ്ട് പോണ പോലെ ഇങ്ങനെ കൊണ്ടുപോവുക, അവരുടെ പരിപാടിയത്ത് പോരുക, അപ്പുറത്ത് പോവുക, പോരുക. അതെന്നും ലൈവ് ഉണ്ടാവും. ലൈവ് പറഞ്ഞാൽ എന്നും കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലായിടത്തും ഒരേ മാറ്റർ തന്നെയാണ്. അപ്പോൾ അതങ്ങനെ ആരും മൈൻഡ് ചെയ്യാതെ പോകേണ്ട ഒരു സാധനമാണത് ചുരുക്കി പറഞ്ഞാൽ. ഏതായാലും ഇപ്പോൾ ഉണ്ടായ ഒരു പ്രത്യേകമായൊരു ട്വിസ്റ്റ് നമ്മളിപ്പോൾ ഈ വിഷയത്തിൽ സംസാരിക്കാനുണ്ടായ കാരണം, കഴിഞ്ഞ രണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആ തെക്ക് ഭാഗത്തുള്ള ഒരു വക്ക് പൊട്ടിയ കോളാമ്പി, അത് ആ കോളാമ്പിയിലൂടെ എൻ്റെ ഒരു പ്രഭാഷണത്തിൻ്റെ ക്ലിപ്പിട്ടിട്ട് ഇവനുണ്ട് പച്ചക്കളവ് പ്രചരിപ്പിച്ചത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സ്വാഭാവികമായും നാസിറുസുന്നയിൽ ഞാൻ അതിൻ്റെ യഥാർത്ഥ വസ്തുത വിശദീകരിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തു. എന്നാൽ അതിൻ്റെ ശേഷം ആ പറഞ്ഞപ്പോൾ ഞാനൊരു കളവ് അറിയാതെ പറയുകയോ തെറ്റിദ്ധരിച്ച് പറയുകയോ ചെയ്താൽ അത് കളവാണെന്ന് ബോധ്യപ്പെട്ടാൽ അതെൻ്റെ അടുത്ത് പറ്റിയൊരു അബദ്ധമാണെന്ന് പറയാന്നുള്ള ഒരു സാമാന്യ മര്യാദയല്ലേ? അതുപോലും ചെയ്യാതെ ആ കോളാമ്പി ഇപ്പം ഇന്നലെ മിഞ്ഞാന്നൊക്കെ വേറെ വിഷയമാണ് ഓൺ ചെയ്തിട്ടുള്ളത്, ഇത് തൊട്ടിട്ടില്ല. ഈ തെക്കൻ കോളാമ്പിക്ക് കൊട്ടേഷൻ കൊടുത്തിട്ട് വേണ്ടത്ര ക്ലിക്ക് ആയത് ആകാത്തത് കാരണമോ എന്തോ, കോമാടൻ കോളാമ്പിക്കും എൻ്റെ അതേ ക്ലിപ്പ് ആരോ ഇട്ട് കൊടുത്തിട്ട് ഈ വിഭാഗം തന്നെ ആയിരിക്കും. ഇതൊക്കെ ഒരു തരം അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ? അല്ലെങ്കിൽ നല്ല യോജിപ്പാണ്. നളന്തകളും നിങ്ങളും ഒന്നായാൽ ഈ സമൂഹം രക്ഷപ്പെട്ടു. ആ നിങ്ങൾക്ക് പറ്റി ചേക്കേറാൻ പറ്റിയ ടീമാണ് നളന്ദ വിഭാഗം എന്ന് പറഞ്ഞാൽ. നളന്ദ വിഭാഗത്തിന് ചേക്കേറാൻ പറ്റിയ സ്ഥലമാണ് കോമാടൻ ത്വരീഖത്തും. നല്ല ചേർച്ചയാണ് രണ്ടും. അത് എത്രയും പെട്ടെന്നൊന്ന് യോജിച്ച് കിട്ടിയാൽ നമുക്ക് കുറേ പണി എളുപ്പമാവും. അതിനുള്ള ശ്രമം എത്രയും പെട്ടെന്നൊന്ന് നടത്തണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇരിക്കട്ടെ, ഈ നളന്തകൾ തെക്കൻ കോളാമ്പിനെ കൊണ്ട് ചെയ്യിപ്പിച്ച അതേപോലെ ഈ സാധുവിനുണ്ട് നമ്മളെ നൗഷാദ് ഹസനില്ലേ, കോമാടൻ്റെ കോളാമ്പി, ഈ സാധനത്തിനുണ്ട് ഈ പിന്നെ എൻ്റെ അതേ വീഡിയോ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവൻ എന്നിട്ട് ഈ വീഡിയോ വെച്ച് ഭയങ്കര കൊത്തിക്കേറുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പ് കഴിഞ്ഞ പരിപാടി നമുക്ക് ഉദ്ഘാടനം ചെയ്ത് തന്ന നമ്മളെ ഇസ്മായിൽ സഖാഫി തോട്ടുമുക്കം തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യട്ടെ. കാരണം ഈ ജാതിൻ്റെയൊക്കെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും നല്ലത് ഇതുപോലുള്ള പ്രയോഗങ്ങളും പരാമർശങ്ങളുമാണ്. ഉദ്ഘാടനം നടക്കട്ടെ, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
മന്നനോ മന്നൻ മതിമറന്നു തൂങ്ങി, മങ്കയോ മങ്ക പൊരുളറിഞ്ഞു തൂങ്ങി, എടാ എരപ്പാളി നീ എന്തിനു തൂങ്ങി?
ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. നാട്ടിൽ അവിടെ ഇവിടെയും സ്റ്റേജ് കെട്ടി ആരെങ്കിലൊക്കെ ചീത്ത പറഞ്ഞ് ഗതി കിട്ടാതെ നടക്കുന്ന ഒരു വർഗമാണിത്. ഇവർ പ്രത്യേകിച്ചൊരു നിലപാടൊന്നുമില്ല. കാരണം മഴക്കാലത്തൊരു നിലപാടാണ്, വേനൽക്കാലത്ത് വേറൊരു നിലപാടാണ്, മഞ്ഞ് കാലത്ത് വേറെ നിലപാടാണ്, തണുപ്പ് കാലത്ത് വേറെ നിലപാടാണ്, ചൂട് കാലത്ത് വേറൊരു നിലപാടാണ്. ഇനിയിപ്പോൾ ഇതൊന്നും അല്ലാത്തൊരു കാലാണെങ്കിലോ ഇതൊന്നും അല്ലാത്തൊരു നിലപാട് കാരണം ഏ ഇന്ന് ഓൻ പ്രസംഗിച്ചതിന് നാളെ ഓൻ തന്നെ മറുപടി പറയും. കഴിഞ്ഞ വർഷം ഓൻ പ്രസംഗിച്ചതിന് ഈ വർഷം ഓൻ തന്നെ മറുപടി പറയും. ഇനി ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ ഓൻ തന്നെ പറയും, എൻ്റെ അഞ്ച് വർഷം മുമ്പുള്ള വീഡിയോ ഒന്നും അതൊക്കെ ഡിലീറ്റ് ചെയ്തളി, അതൊന്നും ഞാനായിട്ട് ബന്ധമില്ല എന്നും പറയും. ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്. ആ ജാതിനെ തന്നെയല്ലേ ഇപ്പം ഇതിന് കിട്ടുള്ളൂ. അതിനൊക്കെ നമ്മളടുത്ത് ഒരുപാട് തെളിവുണ്ട്. ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. ഇരിക്കട്ടെ, ഏതായാലും ഓൻ പറഞ്ഞ വിഷയത്തേക്ക് നമുക്ക് ആദ്യം വരാം. ഓൻ ആദ്യം പറയട്ടെ.
അപ്പൊ അപ്പുറത്ത് വേറൊരുത്തനെ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഹക്കീമിന്റെ തന്ത്ര. ആ ആള് വന്നിട്ട് ജബ്ബാർ ഹാജിക്കെതിരെ പ്രസംഗിക്കുന്നു. നോക്കൂ നിങ്ങൾ അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗം.
ഇരിക്കണം, കരുതലോടെ നീങ്ങണം. അത് പറയാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. അപ്പോ ഓരോ പഞ്ചായത്തിലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ജില്ലാ കമ്മിറ്റിയിൽ വന്ന ആളാരാ? സുപ്രഭാതത്തിനെതിരെ ശത്രുക്കൾ പോലും, ഇവിടുത്തെ എസ് എസ് എഫുകാർ പോലും സുപ്രഭാതത്തിനെതിരെ രൂക്ഷമായി ഇതുപോലെ വിമർശിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വഹാബികൾ പറയുന്നത് കണ്ടിട്ടില്ല. സുപ്രഭാതത്തിൽ സുപ്രഭാതം പത്രത്തിനെതിരെ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ പോലും ഇതുപോലെ രൂക്ഷമായി വിമർശിക്കാറില്ല. അതിനേക്കാൾ കടുത്ത ഭാഷയിൽ പരസ്യമായി സുപ്രഭാതത്തെ മഹല്ലത്തുകളിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടി പരസ്യാഹ്വാനം ചെയ്ത വ്യക്തിയാണ് ഒരു ജില്ലയുടെ പ്രധാന ഭാരവാഹിയായി നിയമിക്കപ്പെട്ടിരിക്കുന്നത്. അയാൾ സമസ്തക്ക് എന്ത് ഗുണ ചെയ്യാൻ പോണത്? അയാൾ സമസ്തക്ക് എന്ത് ഗുണ ചെയ്യാൻ പോണത്? സമസ്തയുടെ സെക്രട്ടറിക്കെതിരെ കമ്മ്യൂണിസ്റ്റ് ആരോപണം നടത്തിയവൻ, സഖാവെന്ന് ആക്ഷേപിച്ചവൻ, അവനാ എസ് എം എഫിന്റെ ജില്ലാ ഭാരവാഹി. ആ ഇത് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ മരക്കുറ്റി, നമ്മൾ ഷജറ.
അപ്പോ ഇയാള് രംഗത്തിറങ്ങി. ഇയാള് വഹാബ് സഖാഫി ഇതെല്ലാം ഒരു ടീമായതാ. അങ്ങനെ എന്ത് ചെയ്ത് ഇയാള് പ്രചരണ രംഗത്ത് സജീവമായി.
ഇവന്റെ അസുഹാബുൽ വഖത്തുകൾ, ഏയ് ലോകം മുഴുവനും നിയന്ത്രിക്കാൻ കഴിവുള്ളവർ, ഏ അങ്ങനത്തവൻ ഇങ്ങനത്തവനായ മശായിഖന്മാരുടെ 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 ശേഖായ കുത്തുബുൽ ആലം, മുദബ്ബിറുൽ ആലം, ഏ ഓരോ എ പിക്കാരോടും പറയുന്നത് നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്ന അവന്റെ ഷെയ്ഖ് എന്ന് പറയുന്ന കോമാട് ചാലിൽ അബ്ദുള്ള പറഞ്ഞത്. എന്നാൽ ഒരു കാര്യം കേട്ടോളി, ഇവന്റെ ഈ പരാമർശത്തോടു കൂടെ ലോകം പോയിട്ട്, ഇന്ത്യ പോയിട്ട്, കേരളം പോയിട്ട്, മലപ്പുറം ജില്ല പോയിട്ട്, നിലമ്പൂർ താലൂക്കിൽ നടക്കുന്ന കാര്യം പോലും നിയന്ത്രിക്കാനോ അറിയാനോ ഇവർക്ക് യാതൊരു യോഗ്യതയില്ല എന്ന് മനസ്സിലാക്കാം. കാരണം നിലമ്പൂർ മേഖല എസ് എം എഫിന്റെ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിന്റെ ആ ഭാഗം ഞാൻ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് എന്ന് പറഞ്ഞാൽ ഏതാനും മിനിറ്റുകൾ ഞാൻ ഇവിടെ കേൾപ്പിച്ചു, ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഈ പ്രസംഗം തെക്കുള്ള മറ്റേ അനിലണ്ണൻ ഈ പ്രസംഗം ഇട്ടിട്ട് ഇതേ ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ തെക്കുള്ള അനിലണ്ണനും നമ്മളെ കോമാടൻ ത്വരീഖത്തിലെ നൗഷാദ് അയസിനും ഒക്കെ ഒരേ കാറ്റഗറിയിലുള്ള ഒരേ ദറജയിലുള്ള ആളുകൾക്ക് ആളുകളാണ് എന്ന് മനസ്സിലാക്കുക. ഒക്കെ ഒരേ ദറജയിലുള്ളവരാ. കാരണം ഓൻ എന്താണോ മനസ്സിലാക്കി അതന്നെ ഇവന് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ രണ്ട് മനസ്സിലാക്കിയതും ശരിയല്ല. ത്വരീഖത്താന്നാ പറയുന്നത്. ത്വരീഖത്തുൻ ബി അഹദും ബി അഹ്വതഖൽ വറഅന. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മതയുള്ളത് സ്വീകരിക്കുക, അതനുസരിച്ച് ജീവിക്കുക, ഇതാണ് ത്വരീഖത്ത്. അതായത് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉള്ളതിനെ ഒഴിവാക്കി ദലാ ദലീലുകളെ കൊണ്ട് സ്ഥിരപ്പെട്ട ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം സ്വീകരിച്ച് വറയോടുകൂടെ ജീവിക്കുന്നതിനാണ് ത്വരീഖത്ത് എന്ന് പറയാ. ഏ അതാണ് ത്വരീഖത്ത്. ഇവൻ എന്ത് പറയാനുള്ളത്, എന്ത് സൂക്ഷ്മതയുള്ളത്, പച്ച നുണയല്ലേ ഇവനായി വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് ഇവന്റെ ഷെയ്ഖ് ലോകം നിയന്ത്രിക്കുന്ന ആളാണത്രേ. രസതല്ല. ഞാനിപ്പോ ഈ ജബ്ബാർ ഹാജിക്കെതിരെ എലക്ഷനിൽ ഞാൻ പ്രചരണത്തിനിറങ്ങി എന്ന് പറഞ്ഞിട്ട് അതിന് തെളിവായിട്ടാണ് ഈ പ്രസംഗം ഇട്ടിട്ടുള്ളത്. മനസ്സിലായില്ല നിങ്ങൾ? ഒന്നാമത്തെ കാര്യം, ഞാൻ ദുബായിലുള്ളത്. രണ്ട്, ഈ പ്രസംഗം നടക്കുന്നത് നാല് മാസം മുമ്പാണ്. അത് എസ് എം എഫിന്റെ മേഖല നിലമ്പൂർ മേഖലാ സമ്മേളനത്തിലാണ്. അന്ന് ജബ്ബാർ ഹാജി എന്ന് പറഞ്ഞ സാധനത്തിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്ന കാര്യം ചർച്ച ചെയ്തിക്കണമെന്ന് പോലും ഞമ്മക്കറിയില്ല. ഇനി അതിൽ പരാമർശിക്കപ്പെടുന്ന വിഷയം എസ് എം എഫിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും എസ് എം എഫിന്റെ ജില്ലാ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്ന ആളുകൾ ചെയ്ത സമസ്തയ്ക്ക് എതിരെ പ്രവർത്തിച്ച ചില പ്രവർത്തനങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് അത്. ഈ കോമാടൻ ത്വരീഖത്തുകാർ നേരെ ജബ്ബാർ ഹാജിക്കെതിരുള്ളതാണെന്നാണ് മനസ്സിലാക്കിയേക്കുക. ആ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന വലിയ മഹാന്മാരാണ്, നമ്മളൊന്നും പറയാൻ പാടില്ല. ഒരു നുണ പറഞ്ഞാലും നമ്മളൊന്നും പറയാൻ കുരുത്തക്കേട് തട്ടൂലേ, ശേഖന്മാരല്ലേ, ഔലിയാക്കളല്ലേ. ഏതായാലും ആ പ്രസംഗത്തിന്റെ ഫുള്ള് ഭാഗങ്ങളൊക്കെ കേട്ടോളൂ. ഇനി ഈ മുസീബത്തും കൊണ്ട് ആരും പറയാൻ നടക്കരുത്. ഇനിയും എനിക്കിതിന് മറുപടി പറയേണ്ട അവസരം ഉണ്ടാക്കരുത്. ഓക്കെ, പ്രസംഗം കേട്ടോ. ഇവരാ കട്ടുമുറിക്കണ ഭാഗത്തും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭാഗമാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്താണ് ഇതിൽ പറയണെന്നുള്ളത്.
വേണ്ടിയായിരിക്കണം. നിങ്ങൾ കുറച്ച് ആളുകൾക്ക് പരിപാടി മുടങ്ങിയപ്പോ ഇനി സ്റ്റേജും പേജും ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കുറുക്ക് വഴികൾ നടത്തണമെങ്കിൽ അതിന് വേറെ വല്ല പാർട്ടി ഉണ്ടാക്കുക. നളന്തിയിലൊന്നും ഉണ്ടാക്കി നോക്കിയാലോ? നളന്തിയിലൊന്നും ഉണ്ടാക്കി നോക്കി, ആദർശ സംരക്ഷണ വേദി എന്ന് പറഞ്ഞിട്ട് പോയ വഴി കണ്ടില്ല. അവസാനം പലതും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിജയിക്കാതെ വന്നപ്പോഴാണ് ഈ പുതിയ അടവുമായി വന്നിട്ടുള്ളത്. ഉള്ള പ്രസ്ഥാനത്തെ വരുതിയിലാക്കി ഇതിന്റെ ഉള്ളിൽ നിന്ന് കളിക്കുക. അതിനെ പ്രവർത്തകർ, സമസ്തയെ സ്നേഹിക്കുന്നവർ കരുതിയിരിക്കണം, കരുതലോടെ നീങ്ങണം. അത് പറയാനാണ് നമ്മൾ
അവിടുന്ന് നിങ്ങൾ കേൾക്കുക.
അവിടെ കേൾക്കുക, ആ കരുതലോടെ നീങ്ങണം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണ് ഇവർ ഇടുക.
ഒരുമിച്ച് കൂടിയത്. അപ്പോ ഓരോ
അപ്പം എന്താ വെച്ചാൽ ഈ സമസ്തയുടെ പ്രവർത്തകർ കരുതലോടെ നീങ്ങണം എന്നാണ്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇവൻ ഈ പറയണതെന്ന് കേൾക്കുന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ ചങ്ങായി എ പിക്കാർക്കെതിരെ പറയണതിൻ്റെയൊക്കെ ആ ക്ലിപ്പിൻ്റെയൊക്കെ അവസ്ഥ അതൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പറയാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. അപ്പോ ഓരോ പഞ്ചായത്തിലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ജില്ലാ കമ്മിറ്റിയിൽ വന്ന ആളാരാ സുപ്രഭാതത്തിനെതിരെ?
ജില്ലാ കമ്മിറ്റിയിൽ വന്ന ആളാരെന്ന് പറഞ്ഞാൽ എസ് എം എഫിന്റെ ജില്ലാ കമ്മിറ്റിയാണ്. അതും ജബ്ബാറാജിയും ഇലക്ഷനും വോട്ടുമായിട്ട് എന്ത് ബന്ധമാണ് ചങ്ങായി ചെവുന്ന വരുന്നത്? വെറുതെ തലയിൽ കെട്ടും കെട്ടി നോണയും പറഞ്ഞ് നടക്കുക റോട്ട് കൂടെ.
ഇവിടുത്തെ എസ് എസ് എഫ് ശത്രുക്കൾ പോലും, ഇവിടുത്തെ എസ് എസ് എഫ് പോലും സുപ്രഭാതത്തിനെതിരെ രൂക്ഷമായി ഇതുപോലെ വിമർശിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വഹാബികൾ പറയുന്നത് കണ്ടിട്ടില്ല. സുപ്രഭാതത്തിൽ സുപ്രഭാതം പത്രത്തിനെതിരെ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ പോലും ഇതുപോലെ രൂക്ഷമായി വിമർശിക്കാറില്ല. അതിനേക്കാൾ കടുത്ത ഭാഷയിൽ പരസ്യമായി സുപ്രഭാതത്തെ മഹല്ലത്തുകളിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടി പരസ്യാഹ്വാനം ചെയ്ത വ്യക്തിയാണ് ഒരു ജില്ലയുടെ പ്രധാന ഭാരവാഹിയായി നിയമിക്കപ്പെട്ടിരിക്കുന്നത്. അയാൾ സമസ്തക്ക് എന്ത് ഗുണ ചെയ്യാൻ പോണത്? അയാൾ സമസ്തക്ക് എന്ത് ഗുണ ചെയ്യാൻ പോണത്? സമസ്തയുടെ സെക്രട്ടറിക്കെതിരെ കമ്മ്യൂണിസ്റ്റ് ആരോപണം നടത്തിയവൻ, സഖാവെന്ന് ആക്ഷേപിച്ചവൻ, അവനാ എസ് എം എഫിന്റെ ജില്ലാ ഭാരവാഹി. ആ ഇത് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ മരക്കുറ്റി, നമ്മൾ ഷജറ. സുപ്രഭാതത്തിനെതിരെ ക്യാമ്പയിൻ നടത്താ, കുഴപ്പമില്ല. ജിഫ്രി തങ്ങളെ സഖാവാക്ക, കുഴപ്പമില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടോ ഇവിടെ ജിഫ്രി സയ്യിദുൽ ഉലമക്കെതിരെ സമസ്തയുടെ അധികാര കേന്ദ്രങ്ങളിലിരിക്കുന്ന ആളുകൾ രഹസ്യമായും പരസ്യമായും സംസാരിച്ച പല റെക്കോർഡുകളും കേട്ടവരാ നമ്മള്. ആരെങ്കിലും പ്രതികരിച്ചോ? ഇല്ല. നമ്മളെ പ്രതികരിക്കേണ്ടിയിരുന്നത് എന്തേ? നമ്മളെ മുമ്പിൽ സമസ്തയാണ്, അതുകൊണ്ടാ പ്രതികരിച്ചത്. ഇന്നും പ്രതികരിക്കും. ഇവരെന്നെ ഉണ്ടായിരുന്നത്, ഈ ഹമീദ് ഫൈസി തന്നെ ഉണ്ടായിരുന്നത്, എൺപത്തൊമ്പതിലും അവർ തന്നെ ഉണ്ടായിരുന്നത്, ഇന്നും അവർ തന്നെയാണ്.
ഇതാണ് ഇപ്പോൾ ഏകദേശം അതിൻ്റെ രണ്ട് മിനിറ്റോളം, ആ രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡും ഉള്ളത്. ഇവരിടുന്ന സെക്കൻഡുകളുള്ള ആ ക്ലിപ്പ് കേട്ടാൽ ഞാൻ ഇലക്ഷനിൽ ഭയങ്കര പ്രസംഗം നടത്തിയ പോലെയാണ് തോന്നുക. ഞാൻ പ്രചരണത്തിനിറങ്ങി എന്നാണ് തട്ടിവിട്ടത്. ത്വരീഖത്താണ്. ആ അസ്ഹാബുൽ വഖത്തുകളുടെ നിർദ്ദേശം അനുസരിച്ച് പ്രസംഗിക്കേണ്ടതാണ്. ഭയങ്കര അസ്ഹാബുൽ വഖത്ത് തന്നെയാണത് ഈ ആര് നിർദ്ദേശം തരുന്നത്. നിങ്ങൾ കള്ളന്മാരാന്നുള്ളൊരു തെളിവാണിത്. നോണല്ലേ ഈ പറയണത്. ആയത്തുൽ മുനാഫിഖി തലാസ് ഇദാ ഹദ്ദസ കദബ വഇദാ വഅദ അഖ്ലഫ വഇദാ ഉതുമിന ഖാൻ. അല്ലേ? നോണ പറയൽ ആരെ ലക്ഷണ? തൊള്ള തോർന്നാ നോണ പറയാ, ഒരു ഉളുപ്പില്ലാതെ നുണ പറയാ. എന്നിട്ട് അത് കേട്ടിട്ട് മുമ്പിൽ ഇരുന്നിട്ട് തലയെക്കെട്ടും കെട്ടി ഈ ഇളിച്ചിങ്ങനെ ഇരുന്ന് കൊടുക്കുക കുറച്ച് ആൾക്കാർ. ഒരു കഥയില്ല. ഇത് ത്വരീഖത്താണത്രേ, അസ്ഹാബുൽ വഖത്തുകളുടെ നിർദ്ദേശം അനുസരിച്ച് പറയണാണത്രേ. കാപ്പട്ട വിശ്വാസികളുടെ അടയാളല്ലത്. മുനാഫിഖുകളെ ഈമാനിന്റെ കണികയില്ലാത്തവരുടെ ലക്ഷണല്ലേ ഒരു മനുഷ്യനെ കുറിച്ച് നുണ പറയല്? നൗഷാദ് അഹ്സനി, താങ്കൾ എന്നെക്കുറിച്ച് ഞാൻ എലക്ഷൻ പ്രചാരണത്തിന് ജബ്ബാർ ഹാജിക്കെതിരെ എലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങി പ്രസംഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ ഇടയിൽ ക്ലിപ്പിട്ടിട്ട് ലൈവ് വിട്ടുകൊണ്ട് താൻ എന്നെക്കുറിച്ച് നടത്തിയ ഈ പരാമർശം ഇത് പച്ചക്കളവല്ലേ?
ഏത് ത്വരീഖത്തുകാരനാണ് താൻ? താൻ ഏത് ത്വരീഖത്തിന്റെ ആളുകളാണിത്? ഏത് അസ്ഹാബുൽ വഖത്താണ് തന്നെ നിയന്ത്രിക്കുന്നത്? ഏത് അസ്ഹാബുൽ വഖത്താണ് നിനക്ക് ഇതിന് നിർദ്ദേശം തന്നത്? ആ അസ്ഹാബുൽ വഖത്ത് ലോകകള്ളനാ. അതുകൊണ്ടാണല്ലോ ഈ നുണ പറയാൻ നിന്നെ പ്രേരിപ്പിച്ചത്. ഈ ഓന്റെ കെണിന്ന് രക്ഷപ്പെട്ടോ? തമാശരല്ല. എവിടെ എവിടെ നിൽക്കാതെ കുറെ എ പി ചാടി, കുറെ അവിടെ ഇങ്ങോട്ട് ചാടി, പിന്നെ അന്ന് അങ്ങോട്ട് തന്നെ ചാടി, പിന്നെ അവിടുന്ന് പിടിച്ച് പുറത്താക്കിയപ്പോൾ ആകെ കുറച്ചാൽ ഒളിവിൽ, പിന്നെ ഇപ്പോൾ ത്വരീഖത്തായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിന്നിട്ട് പഠിച്ച ഇൽമ അനുസരിച്ച് എന്തെങ്കിലും ദഅവത്തേറ്റ് നടന്നൂടെ? ഇമാതിരി കള്ളന്മാരെ കൂടെ കൂടിയിട്ട് അവർ പറയണ, അവർ കള്ളന്മാരാണെന്ന് നീയാ പറഞ്ഞത്. നീ ആ എല്ലാ പ്രസംഗത്തിലും പറയാറുള്ളത് അവരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്, അവരുടെ നിർദ്ദേശം അനുസരിച്ചാണ്, അസ്ഹാബുൽ വഖത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് പറഞ്ഞത്. എ പിക്കാരുടെ ഇടയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട മൂമിനിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് തട്ടി വിടുന്ന വെറും ബടായിയല്ലത്. ഈ ആദി തോ പിന്നെ പച്ച നുണ പറയാൻ വേണ്ടി നിർദ്ദേശം തരുന്ന അസ്ഹാബുൽ വഖത്ത് ആരാ? ഏതാ അസ്ഹാബുൽ വഖത്ത്? കോമാടൻ അബ്ദുള്ളേ. അയാൾ കള്ളനാന്നുള്ളതിന് തെളിവാണിത്. എന്നെ കുറിച്ച് പച്ചയായി നുണ പറഞ്ഞിരിക്കുക, ഇല്ലെങ്കിൽ പറ ഈ പറഞ്ഞത് കളവല്ല, ഞാൻ ഇലക്ഷനിൽ പ്രചരണത്തിന് ഇറങ്ങിയ തന്നെയാണ് എന്നിട്ട് പറഞ്ഞു വാ. എന്നിട്ട് അതിന്റെ ശേഷം എൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇടുന്നുണ്ട് ജബ്ബാർ ഹാജിക്കെതിരെ പ്രചരണത്തിന്, അതും വിശദീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങുക. അപ്പൊ ഞാൻ ബാക്കി പിന്നെ പറഞ്ഞുതരാം. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രാദേശിക തെരഞ്ഞെടുപ്പാ, ഓരോ വാർഡ് മെമ്പർമാരെ തെരഞ്ഞെടുക്കുന്നതാണ്. ഓരോ വാർഡിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഷ്ട്രീയം മാത്രം പരിഗണിച്ചു പിന്നെ ഇലക്ഷനിൽ വോട്ട് ചെയ്താൽ പോരാ. കാരണം ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് പ്രാസ്ഥാനികമായി ജയിച്ചു കയറിയാൽ പ്രാസ്ഥാനികമായി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളാണോ എന്ന് നമ്മൾ നോക്കണം എന്നാണ് അതിൽ പറഞ്ഞത്. എൻ്റെ ഒരു വോയിസ് പിന്നെ ഈ അവിടെ കേൾപ്പിച്ചല്ലോ, ഞാൻ സമയദൈർഘ്യം ഭയന്നിട്ടാണ് ഞാൻ അതൊന്നും കേൾപ്പിക്കാൻ നിൽക്കാത്തത്. ആ പറഞ്ഞിട്ട് എന്താ തെറ്റ്? ഇപ്പൊ അങ്ങനത്തെ ആളുകൾക്കെതിരെ പ്രവർത്തിക്കന്നെ വേണ്ടേ? ആദർശ പ്രസ്ഥാനത്തിന് പ്രാമുഖ്യം നൽകണ്ടേ? ആദർശം ഭയങ്കര സുന്നത്യമായത്തിന്റെ ആളാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഈ നടന്നിരുന്നത്. ഇപ്പൊ അതൊക്കെ പോയോ? സുന്നത്യമായത്തിനും ആദർശത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളാണോ നമ്മുടെ വാർഡിൽ നിർത്തപ്പെട്ട സ്ഥാനാർത്ഥിയെങ്കിൽ അയാളോട് നിങ്ങൾക്ക് വോട്ട് തരൂല എന്ന് പറയാൻ കഴിയണം. അത് പ്രധാന ഘടകമാണ്. സ്വസ്ഥമായി ദീനി പ്രവർത്തനം നടത്തുന്ന അത് സൗകര്യത്തിന് വേണ്ടി അത് അത് നിർബന്ധമായൊരു കാര്യമല്ലേ, ആവശ്യമില്ലേ? അത് അത് പറഞ്ഞത് തെറ്റാ. എന്നിട്ട് ആരെ സുഖിപ്പിക്കാനാണ് നൗഷാദ് സാഹിബെ താങ്കൾ ഈ പണിയെടുക്കുന്നത്? നളന്തകളെ അവരെ നിർദ്ദേശം, നിങ്ങളൊന്ന് നിങ്ങൾ നളന്തയും കൂടി ഒന്ന് ഒരുമിച്ചായി കിട്ടിയാൽ ഞങ്ങൾക്ക് കുറെ പണി കുറയും. നിങ്ങൾ കുറെ അവരെ ഇവരൊക്കെ ഒന്ന് കുഴലൂതി എവിടെയെങ്കിലും ഒരു സ്പേസ് കിട്ടാൻ വേണ്ടി ഗതി കിട്ടാ പ്രേതങ്ങളായി അലഞ്ഞു നടക്കുന്ന ത്വരീഖത്താണ് കോമാടൻ ത്വരീഖത്ത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളെ കൂട്ടാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കൂട്ടട്ടെ. നൗഷാദ് അഹ്സനി എന്ന് പറഞ്ഞ സാധനത്തിനെയും നമുക്കറിയാലോ, ഇയാളെ പത്ത് പത്തിരുപത് കൊല്ലമായിട്ട് കാണുന്ന സാധനല്ലേ. ഓരോ അഞ്ചു കൊല്ലം കൂടുമ്പോഴും ഇയാളുടെ നിലപാടെന്താന്ന് നമുക്കറിയില്ലേ. ഇയാളെ കൂടെ കൂട്ടി ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം കേരളത്തിലുണ്ടെങ്കിൽ അവർ നിങ്ങളൊന്ന് കൂടെ കൂട്ടട്ടെ. നിങ്ങൾ ആരെ കൂടെ കൂട്ടിയാലും അവർ നശിച്ച് നാരായണക്കൽ എടുക്കുന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ ഒരാൾക്കൊരു സംശയമല്ല. കാരണം ഈ സാധനയുടെ ഹൽക്ക് ഇവിടെ നിങ്ങോട്ട് താഴത്തേക്ക് ഇറക്കാൻ പറ്റൂല. അനുഭവം കൊണ്ട് എല്ലാ വിഭാഗങ്ങളും അത് മനസ്സിലാക്കിയതാണ്.
നിങ്ങളെ കഴിഞ്ഞ കാലത്തേക്കൊന്നാണ് തിരിഞ്ഞു നോക്കിയാൽ എല്ലാവർക്കും അതറിയും. ഒരു നിലപാടിൽ നിൽക്കാൻ കഴിയാത്ത നിങ്ങൾ എന്നിട്ട് അസ്വഹാബുൽ വഖത്ത്, എന്താ അസ്വഹാബുൽ വഖത്താണ് എനിക്ക് നിർദ്ദേശം, താങ്കൾക്ക് നിർദ്ദേശം തന്നിട്ടുള്ളതെങ്കിൽ ഓൻ കള്ളനാണ്, ലോക കള്ളനാണ് ഓൻ. കാരണം ഇമ്മാതിരി നുണ പറയാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രേരിപ്പിച്ചവൻ കള്ളനല്ലേ? ഇത് കള്ളത്തരമല്ലേ? ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറഞ്ഞത് ഇത്തരം ആളുകളെ കുറിച്ചല്ലേ? അവസാന നാളിൽ കുറെ കുട്ടി ദജ്ജാലുകൾ വരും, ദജ്ജാലിന്റെ കൂടെ ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട്. അതിൽപ്പെട്ടതാ. പകൽ വെളിച്ചം പോലെ വ്യക്തമായ ഒരു കാര്യം പച്ചക്ക് കളവായിട്ട് ദുർവ്യാഖ്യാനം നടത്തിയിട്ട് ആരോ പറഞ്ഞു തന്നത് ഏറ്റു പറയാ ത്വരീഖത്തിന്റെ ആൾക്കാരാണ്. അസ്ഹാബുൽ വഖത്തിന്റെ നിർദ്ദേശം. പോയി പണി നോക്കിക്കൂടെ ചങ്ങായിമാരെ നിങ്ങൾക്ക്. ഇതിന് വിശദീകരണമായിട്ട് ഇങ്ങനെ ബാക്കി ഞാൻ അപ്പം തരാം ഇൻഷാ അള്ളാ. ഇത്തരം ആളുകളുടെ ഷെറിൽ നിന്ന് അള്ളാഹു തആല ഈ ഉമ്മത്തിനെ കാക്കട്ടെ. ആരാണ് നൗഷാദിന് കൊട്ടേഷൻ കൊടുത്തതെങ്കിലും അവരൊക്കെ ഇതിൽ പ്രതികളാണ്. നിങ്ങൾ നൗഷാദിനെ ആ തെക്ക് ഭാഗത്തുള്ള ആ പിന്നെ അനിലണ്ണനെ നിങ്ങൾ കുഴിയിലിറക്കി, അയാൾക്ക് പിന്നെ മുണ്ടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ നിങ്ങൾ നൗഷാദിനും കുഴിയിലിറക്കി. എന്നാൽ ഇനിയിപ്പോ ഇത് ആ അനില് പറഞ്ഞതെങ്കിലും നൗഷാദ് ഒന്ന് കേട്ടിരുന്നെങ്കിൽ, അല്ലെ ഈ കൂടെയുള്ള ആളുകൾ ഇങ്ങനെ നിലവിലൊരു വീഡിയോ ഈ വിഷയത്തിൽ ഒരുത്തൻ ചെയ്ത് പെട്ട് കിടക്കുകയാണ്. അതങ്ങനെയല്ല വിഷയം, ഇങ്ങനെയാണ്. ഇത് പറഞ്ഞു കൊടുക്കാൻ സാധാരണ സോഷ്യൽ മീഡിയ നെറ്റും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പാമരനായ സാധാരണക്കാരനായ ഒരാളെ കൊണ്ട് കഴിയും. അതുപോലും അറിയാത്ത, കഴിയാത്ത, നിയന്ത്രിക്കാൻ കഴിയാത്ത ആ ഷെയ്ഖ് ഏത് ഷെയ്ഖാണ്? ആ ഷെയ്ഖാ ലോകം നിയന്ത്രിക്കുന്നത്. ആ ലോകത്ത് ജീവിക്കാതിരിക്കലായിരിക്കും നല്ലത്. സുബ്ഹാനല്ലാഹ്. ഇത്രേ പറയണുള്ളൂ. ഇൻഷാ അല്ലാഹ്. ഏതായാലും ഇനി ആവശ്യമെങ്കിൽ പിന്നീട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.